ചൂളിയാട് എ എൽപി സ്‌കൂൾ ശതാബ്ദി ആഘോഷത്തിന്റെ ഭാഗമായി സംഘാടക സമിതി രൂപീകരിച്ചു. മലപ്പട്ടം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇ ചന്ദ്രൻ മാസ്റ്റർ യോഗം ഉദ്ഘാടനം ചെയ്തു. മലപ്പട്ടം ഗ്രാമപഞ്ചായത്തിലെ ചൂളിയാട് എ എൽപി സ്‌കൂൾ 1925-ൽ സ്ഥാപിതമായതാണ്. ആയിരക്കണക്കിന് വിദ്യാർത്ഥികൾക്ക് അറിവ് പകർന്നു നൽകി ഒരു നാടിന്റെ ആകെ വെളിച്ചമായി നിലകൊള്ളുന്ന വിദ്യാലയം ശതാബ്ദി ആഘോഷത്തിന് ഒരുങ്ങുകയാണ്. ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ശതാബ്ദി ആഘോഷങ്ങൾ വിജയിപ്പിക്കുന്നതിന് ഗ്രാമപഞ്ചായത്ത് മെമ്പർ ഒ ഷിനോജ് ചെയർമാനും സ്കൂൾ മാനേജർ കെ കെ സുധാകരൻ കൺവീനറുമായി 51 അംഗ സംഘാടക സമിതി രൂപീകരിച്ചു. യോഗത്തിൽ ഹെഡ്മിസ്ട്രസ് ദിവ്യ പി എസ് സ്വാഗതം പറഞ്ഞു. ഗ്രാമപഞ്ചായത്ത് അംഗം ഒ ഷിനോജ് അധ്യക്ഷനായി. മലപ്പട്ടം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇ ചന്ദ്രൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു. P P Lakshmanan, K K Gopalan, K V Mini, A K Sathi, K K Sudhakaran, P P Unnikrishnan, A Purushothaman തുടങ്ങിയവർ സംസാരിച്ചു. ദിൽന ടീച്ചർ നന്ദി പറഞ്ഞു.
നല്ല ജനപങ്കാളിത്തം. വരുമ്പോൾ തോന്നിയിട്ടുണ്ട്, ഇത്രയധികം കസേരയിൽ ഇരിക്കാൻ ആളുണ്ടാവുമോ എന്ന് നമുക്ക് ആദ്യം തോന്നി. ഇപ്പോ ഇവിടെ ഇട്ട കസേരയെല്ലാം തിങ്ങി നിറഞ്ഞ ഒരു അനുഭവമാണ് കാണാൻ കഴിയുന്നത്. അതിലൂടെ തന്നെ മനസ്സിലാക്കുന്നത് ഈ സ്കൂളിനെ അത്രമാത്രം സ്നേഹിക്കുന്നവരാണ്, ഈ സ്കൂളിന്റെ പുരോഗതിക്ക് വേണ്ടി പ്രവർത്തിക്കുന്നവരാണ് ഈ പ്രദേശത്തുള്ള ജനങ്ങൾ. ഈ പ്രദേശം മാത്രമല്ല, മലപ്പട്ടം പഞ്ചായത്തിൽ ഉടനീളം ഉള്ള ജനങ്ങൾ എന്നുള്ളത് തന്നെയാണ് അതിന്റെ തെളിവ്. ഇവിടെ 1915-ൽ രാമർ ഗുരു സ്ഥാപിച്ച് അതിനുശേഷം 925-ലാണ് ഇത് ഔദ്യോഗികമായിട്ട് ഈ സ്കൂള് എൽപി സ്കൂളായിട്ട് അംഗീകരിക്കുന്നത്.